ശ്ലോകം ഏഴ്, പദച്ഛേദമന്വയം വ്യാഖ്യാനം. പദച്ഛേദം. ദൈത്യസ്യ തേ മന്ത്രജപേന കിം യഹ നൂനം ബലിഷ്ഠം തു അബലം കരോതി യേന ഏവ ദേവാഹ അബലാഹ രണേഷു ത്വയാ ജിതാഹ ത്വം സഹിതം കുരു സ്വഹിതം കുരുഷ്വ. ദൈത്യസ്യതി അസുരനായ അങ്ങയ്ക്ക് മന്ത്രജപേന കിം, മന്ത്രജപം കൊണ്ട് എന്ത് കാര്യം? യഹാ തു ബലിഷ്ഠം, ആ മന്ത്രജപം ബലിഷ്ഠനെ അബലം കരോതി നൂനം, ദുർബലനാക്കുന്നു, തീർച്ചയാണത്. ഏന ഏവ ദേവാഹ, ഈ മന്ത്രജപത്താലാണ് ദേവന്മാർ അബലാഹാരണേഷു ദുർബലരായിട്ട് യുദ്ധങ്ങളിലെ ത്വയാജിതാഹ അങ്ങയാൽ തോൽപ്പിക്കപ്പെട്ടത്. ത്വം സ്വഹിതം കുരുഷ്വ, അങ്ങ് സ്വന്തം ഭാവി നന്മയ്ക്ക് വേണ്ടത് ചെയ്യുക. അപ്പോ ഇവിടെ എന്തിനാണ് എന്താണ് ഈ സന്യാസി വര്യന്റെ ചോദ്യം ആ അസുരനോട്? എന്തിനാണ് ഇങ്ങനെ മന്ത്രം ജപിക്കുന്നത് അല്ലെ? എന്തിനാണ്? സന്യാസി ചോദിച്ചു. ഇന്നില്ലാത്ത ഒരു സുഖവും മന്ത്രജപം കൊണ്ട് കിട്ടാനില്ല. ഈ മന്ത്രജപം ലാഭത്തിലല്ല, മറിച്ച് നഷ്ടത്തിലാണ് പര്യവസാനിക്കുക എന്ന് സന്യാസി പറയാണ്. അതായത് ആ സന്യാസി വര്യൻ യതിരൂപധാരിയായിട്ടുള്ള ആ ബൃഹസ്പതി അസുരനോട് ചോദിക്കുകയാണ്, അസുരനായ അങ്ങയ്ക്ക് മന്ത്രജപേനാക്കും ഈ മന്ത്രജപം കൊണ്ട് എന്താണ് കാര്യം, എന്താണ് ലഭിക്കുക? യഹാതും ബലിഷ്ടം, സത്യത്തിൽ ഈ മന്ത്രജപം എന്താ ലഭിക്കുന്നതെന്ന് അറിയാമോ? ബലിഷ്ഠനെ അബലങ്കരോതി നൂനം, ദുർബലനാക്കുന്നു, അത് തീർച്ചയാണ്. ബലവാനെ ദുർബലനാക്കും. അതുകൊണ്ട് നോക്കൂ, ദേവന്മാര് ഈ മന്ത്രജപത്താലാണ് ഏന ഏവ ദേവാഹ അബലാഹാരണേഷു, ദുർബലരായതും യുദ്ധങ്ങളിൽ ഈ യുദ്ധത്തില് അവർക്ക് ശക്തിയില്ലാതായത്. അവർ ഈ മന്ത്രം ജപിക്കു ജപിച്ചിരുന്നു, അവരുടെ ശക്തിയൊന്നും വർദ്ധിച്ചില്ല. അതുകൊണ്ടാണ് അവർ അങ്ങയാൽ തോൽപ്പിക്കപ്പെട്ടത്. അങ്ങ് അങ്ങയുടെ സ്വന്തം ഭാവി നന്മയ്ക്ക് വേണ്ടത് ചെയ്യുക, അങ്ങയുടെ ഭാവിയെക്കുറിച്ച് ആലോചിക്കൂ. നോക്കൂ, സന്യാസിയുടെ ചോദ്യം അസുരനോട്, എന്തിനാണ് ഇങ്ങനെ മന്ത്രമൊക്കെ ജപിക്കുന്നത്? ഈ ഇന്ന് ഈ ഇന്നില്ലാത്ത ഒരു സുഖവും മന്ത്രജപം കൊണ്ട് അങ്ങയ്ക്ക് ലഭിക്കാനില്ല. കാരണം നഷ്ടമാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഈ മന്ത്രം ജപിച്ചാൽ പ്രബലൻ ദുർബലനാകും. ഈ മന്ത്രം ജപിക്കുന്ന ആളുകളുടെ മനസ്സ് സാത്വികമാകും. അപ്പൊ എന്താവും? ശക്തി കുറയും. അങ്ങയ്ക്ക് യുദ്ധം ചെയ്യാനുള്ള ശക്തി വേണ്ടേ? അങ്ങയ്ക്ക് യുദ്ധം ചെയ്യണ്ടേ? നല്ല പ്രബലൻ ആവണ്ടേ? അങ്ങയെ ദുർബലനാക്കുന്നതാണ് ഈ മന്ത്രം. അതുകൊണ്ട് അങ്ങ് ഈ മന്ത്രം ജപിച്ചാൽ ദുർബലനാകും. അതിന് ഏറ്റവും വലിയ തെളിവാണ് ദേവന്മാരുടെ പരാജയം. അവർ ഈ മന്ത്രം ജപിച്ചു, ദുർബലരായി തീരുകയും യുദ്ധത്തിൽ തോൽക്കുകയും ചെയ്തു. അതുകൊണ്ട് അങ്ങ് സ്വന്തം ഭാവി നന്മയ്ക്ക് വേണ്ടത് ചെയ്യുക എന്നാണ് പറയുന്നത്.
സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്ലോകം എട്ട്. സന്യാസിനോ മന്ത്രജപേന രാഗദ്വേഷാദിജേതും സതതം യതന്തേ. നോക്കൂ, ഈ ശ്ലോകത്തിന്റെ പദച്ഛേദം. സന്യാസിനഃ മന്ത്രജപേന രാഗദ്വേഷാദിജേതും സതതം യതന്തേ ന ത്വം യതിഃ ന അപി മുമുക്ഷുഃ അർത്ഥകാമാദിസക്തസ്യ ജപേന കിം തേ. സന്യാസിനഃ മന്ത്രജപേന, സന്യാസിമാർ മന്ത്രം ജപിച്ച് രാഗദ്വേഷാദി ചെയ്തും രാഗദ്വേഷാദികളെ ജയിക്കാൻ സതതം യതന്തേ, എപ്പോഴും പ്രയത്നിക്കാറുണ്ട്. ത്വം യതിഹീനഃ, അങ്ങ് സന്യാസിയല്ല, മുമുക്ഷുഹു അപീന, മോക്ഷം ഇച്ഛിക്കുന്നുമില്ല, അർത്ഥകാമാതിസക്തസ്യതേ, അർത്ഥകാമാതിസക്തനായ അങ്ങ് ജപേന കിം, മന്ത്രം ജപിക്കുന്നത് എന്തിന്? അപ്പൊ ഇവിടെ എന്താണ് പറയണത്? എട്ടാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം പറയുന്നു, സന്യാസിന മന്ത്രജപേന, സന്യാസിമാര് മന്ത്രമൊക്കെ ജപിച്ച് രാഗദ്വേഷാദികളെ ജയിക്കാൻ സതതം യതന്തെ, എപ്പോഴും പ്രയത്നിക്കാറുണ്ട്. ഈ മന്ത്രം ജപിക്കാൻ പ്രയത്നം പ്രയത്നിക്കും അവര്. എന്തിനാ? രാഗദ്വേഷാദികളാവുന്ന മാലിന്യങ്ങളെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങ് സന്യാസിയാണോ? അല്ല. ത്വം യതിഹീന മുമുക്ഷു അപീന, അങ്ങ് മോക്ഷത്തെ ആഗ്രഹിക്കുന്ന മോക്ഷേച്ഛവുമല്ല. പിന്നെയോ അർത്ഥകാമാതിസക്തസ്യതേ, അർത്ഥകാമങ്ങളിൽ അതിയായ ആസക്തിയുള്ള അങ്ങ്, അല്ലെങ്കിൽ അർത്ഥകാമാദികളിൽ സക്തനായ അങ്ങ് ജപേന കിം, മന്ത്രം ജപിക്കുന്നത് എന്തിന്? എന്താ ഗുണമുള്ളത്? ഇവിടെ വ്യാജസന്യാസി ഉത്തരം നൽകുകയാണ്. അതായത് ഗായത്രി മന്ത്രം ജപിച്ചാലുള്ള ബലം നഷ്ടപ്പെടും എന്ന് പറഞ്ഞുവല്ലോ. എങ്കിൽ സന്യാസിമാർ മന്ത്രം ജപിക്കുന്നതോ? അതിനുള്ള ഉത്തരമാണ് ഇവിടെ പറയുന്നത്. അതായത് ഞങ്ങളൊക്കെ, അതായത് സന്യാസിമാരൊക്കെ മന്ത്രം ജപിച്ചാൽ രാഗദ്വേഷാദികളൊക്കെ നശിക്കും. അവർക്ക് അത് മാത്രമേ വേണ്ടൂ. അവർക്ക് അർത്ഥകാമങ്ങളെ ഒന്നും താല്പര്യമില്ല. മുമുക്ഷുക്കളായിട്ടുള്ളവർക്ക് മോക്ഷമേ വേണ്ടൂ. അതുകൊണ്ട് മന്ത്രജപം അവർക്ക് കൊള്ളാം. പക്ഷെ അർത്ഥകാമാദികളിൽ ആസക്തനായ അങ്ങയ്ക്ക്, ഈ അസുരനോടാണല്ലോ പറയണത്, മന്ത്രജപം വിപരീത ഫലമാണ് ഉണ്ടാവുക. ഈ മന്ത്രം അങ്ങ് ജപിച്ചു കഴിഞ്ഞാൽ മന്ത്രത്തിന്റെ ഫലം എന്താ? അങ്ങയെ ദുർബലനാക്കും, അർത്ഥകാമങ്ങളിൽ ആസക്തി കുറയും, അപ്പോ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെയാവുകയും ചെയ്യും. അങ്ങ് യുദ്ധത്തിൽ ജയിക്കില്ല, അങ്ങ് ഒരു സന്യാസിയായിട്ട് മാറും. അതുകൊണ്ട് മന്ത്രജപം ഒഴിവാക്കിക്കോളൂ. അങ്ങ് എല്ലാം പിടിച്ചടക്കാൻ താല്പര്യമുള്ള ഒരു വീരയോദ്ധാവായി വീരയോദ്ധാവായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ മന്ത്രജപം ഒഴിവാക്കുകയാണ് അങ്ങയ്ക്ക് നല്ലത് എന്ന് ആ സന്യാസി വര്യൻ പറയുകയാണ്. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. ശ്ലോകം ഒൻപത്, പദച്ഛേദമന്വയം വ്യാഖ്യാനം. ഏകം ഹി മന്ത്രം സമുപാസ്മഹേ ദ്വൗ തേന അസി മിത്രം മമ തദ് വദാമി മന്ത്രഃ ച മേ മുക്തിദഃ ഏവ തുഭ്യം വൃദ്ധിം ന ദദ്യാത് ഇതി അവേഹി. അന്വയം എന്താണെന്ന് നോക്കാം. ദ്വൗ ഏകം മന്ത്രം ഹി, നാം ഇരുവരും ഒരേ മന്ത്രത്തെ സമുപാസ്വഹേ ഉപാസിച്ചുകൊണ്ടിരിക്കുന്നു. തേനാത്വം മമ മിത്രം അസി, അതിനാൽ അങ്ങ് എൻ്റെ മിത്രമാണ്, കൂട്ടുകാരനാണ്. തദ്വദാമി, അതുകൊണ്ട് ഞാൻ പറയുന്നു, മന്ത്രഃ ചാമേ മുക്തിദഃ ഏവ, മന്ത്രം എനിക്ക് മുക്തി തരുന്നു. അയം തുഭ്യം വൃദ്ധിം ന ദദ്യാൽ, അങ്ങയ്ക്കിത് അഭിവൃദ്ധിയെ തരുകയുമില്ല. ഇതി അവേഹി, അത് അങ്ങ് അറിഞ്ഞാലും. ഇനി ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. ദൗ ഏകം മന്ത്രം ഹി സമുപാസ്വഹി, സന്യാസി വര്യം പറയാണ്, ഇപ്പോ ഞാൻ എന്താ അങ്ങയുടെ സമീപത്ത് വന്ന് ഇങ്ങനെ പറയുന്നത് എന്ന് വെച്ചാൽ, ഞാനും അങ്ങും ഒരേ മന്ത്രത്തെയാണ് ഉപാസിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? ആ മന്ത്രത്തെ അല്ലേ ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തേനാത്വം മമ മിത്രം മഹി അസി, അങ്ങ് എൻ്റെ മിത്രമാണ്, എൻ്റെ കൂട്ടുകാരനാണ്. തദ്വദാമി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മന്ത്രഹാചാമേ മുക്തിദഹ ഏവ, മന്ത്രം എനിക്ക് മുക്തിയെ തരുന്നു. അയം തുഭ്യം വൃത്തി ന ദദ്യാത്, അങ്ങക്ക് അഭിവൃദ്ധിയെ തരികയില്ല. ഇതി അവേഹി, ഇത് അങ്ങ് അറിഞ്ഞാലും ഇതങ്ങ് മനസ്സിലാക്കണം. അതോട് അതായത് അസു ഈ അസുരനോട് പറയാണ്, അങ്ങോട്ട് ആവശ്യപ്പെടാതെ ഇങ്ങോട്ട് കയറി ഉപദേശിക്കുന്നത് എന്തിന്? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ശ്ലോകത്തില്. സന്യാസി ജപിക്കുന്നതും അസുരൻ ജപിക്കുന്നതും എന്താണ്? ഒരേ മന്ത്രത്തെ തന്നെയാണ് ജപിക്കുന്നത്. അതിനാൽ ഇരുവരും പരസ്പരം മിത്രങ്ങൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ആയിട്ട് കാണുന്നു. ഒരേ പ്രവൃത്തി ചെയ്യുന്ന ആളുകൾ അവർ കൂട്ടുകാരാകും. അതുകൊണ്ട് നമ്മൾ സുഹൃത്തുക്കളാണ്. അല്ലെങ്കിൽ അങ്ങ് എന്നെ സുഹൃത്തായിട്ട് കാണണം. ഒരു സുഹൃത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുക അല്ലെങ്കിൽ ഉപദേശിക്കുക എന്നത് ഒരു സുഹൃത്തിന്റെ കടമയാണ്. ഇംഗ്ലീഷിൽ പറയില്ലേ, a friend in need a friend indeed, അല്ലേ? അപ്പൊ അങ്ങനെ പറയില്ലേ, അങ്ങയുടെ ഒരു ആവശ്യം വേണ്ടിടത്ത് ഞാൻ വേണ്ടത് പറഞ്ഞു തരിക, അത് എൻ്റെ കടമ അല്ലെങ്കിൽ കർത്തവ്യം, ധർമ്മം ആണ് എന്ന് വ്യാജസന്യാസി അസുരനെ ധരിപ്പിക്കുകയാണ് ഇതൊക്കെ. അതുകൊണ്ട് മന്ത്രജപം എന്നെ സംബന്ധിച്ച് നല്ലതാണ്, പക്ഷേ അങ്ങയ്ക്കത് ഹിതമല്ല. സുഹൃത്ത് എന്ന നിലയിൽ ഞാൻ വേണ്ടത് ഉപദേശിച്ചു, അങ്ങ് ഇനി മേലിൽ വേണ്ടത് ആലോചിച്ച് ചെയ്യുക. ഈ മട്ടിലാണ് വ്യാജസന്യാസിയായ ബൃഹസ്പതി അസുരനെ ഉപദേശിക്കുന്നത്. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവീ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഹരേ നമ.